നമസ്കാരം. അപ്പൊ ഇന്ന് ഞാൻ എന്താ വന്നതെന്ന് പറഞ്ഞാല്, ദേ ജെയ്മോൻ ഇവിടെ ഇപ്പൊ ദേ ചെടിയൊക്കെ നനച്ചോണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്നറിയാമോ, ഞങ്ങൾ ഓരോ ദിവസവും രാവിലെ തുടങ്ങണത് രാവിലെ നിങ്ങൾക്ക് അറിയാലോ. എന്തുകൊണ്ടാണ് ഈ ഒരു രാവിലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴും ഈ ഒരു ശീലം ഞാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു കോവിഡിലാണ്. ഇങ്ങനെ മണിക്കൂറുകൾ എടുത്തിട്ട് ചെടികൾ നനയ്ക്കുക, ഒരു ഡിസിപ്ലിനുള്ള ലൈഫിലേക്ക് മൂവ് ഔട്ട് ചെയ്തത് എൻ്റെ ജീവിതത്തിൽ വന്ന പുരോഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്കറിയില്ല എത്ര ഇരട്ടി പുരോഗതിയാണ് ഈ ഒരു നാല് വർഷം കൊണ്ട് വന്നതെന്ന് പറഞ്ഞാൽ. ഇപ്പൊ അഞ്ചാമത്തെ വർഷമാണ് മാസീവായിട്ടുള്ള ചേഞ്ചസ് വന്നത്. അപ്പൊ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാറ്റമൊക്കെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് നിങ്ങളിലാണ്. നിങ്ങൾക്കൊരു ഡിസിപ്ലിൻ ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ഹൺഡ്രഡ് പെർസെന്റ് റെസ്പോൺസിബിലിറ്റി എടുത്തിട്ട് ആ ഒരു അച്ചടക്കത്തോടെ എവറി ഡേ ഇന്നലത്തെ എണീറ്റ ഷീജയിൽ നിന്ന് ഇന്നത്തെ ഷീജയ്ക്ക് ഒരു പെർസെൻറ്റേജ് പുരോഗതി എടുക്കാൻ പറ്റിയ ഒരു വർഷം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു തേർട്ടി സിക്സ് ടൈംസ് ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നത്. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തൊരു ഏറ്റവും വലിയൊരു പ്രിൻസിപ്പിൾ എന്താണെന്നറിയാമോ? ഒരു കുടുസ് മുറിയിൽ ഞാൻ എൻ്റെ ബിസിനസ് തുടങ്ങുമ്പോൾ എൻ്റെ വീട്ടിലെ ഒരു ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ചെറിയൊരു മുറിയിൽ തുടങ്ങിയൊരു ബിസിനസ് ആ തുടങ്ങിയപ്പോഴും ഞാൻ വളരെ വലുതായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിരുന്നു. ആ ഒരു ബിസിനസ് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് പോണത്, അതിൽ നിന്ന് എനിക്ക് ഇഷ്ടം പോലെ കാശുണ്ടാവുന്നത്, ആ ക്യാഷ് വിചാരിച്ച് ഞാൻ ഓൾമോസ്റ്റ് വളരെ നല്ല രീതിയിലേക്ക് വെൽത്ത് ഉള്ള ഒരാളാവുന്നത്, ആ വെൽത്ത് വെച്ച് ഇഷ്ടം പോലെ ആൾക്കാരെ സഹായിക്കുന്നത്, ഇതൊക്കെയായിരുന്നു എൻ്റെ സ്വപ്നം. പക്ഷേ ഇന്ന് ഈ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം റിയാലിറ്റി ആയിട്ടുണ്ട്. ഇന്ന് ഒരു ഏഴായിരത്തിലധികം ആൾക്കാരെ എൻ്റെ ആ ഒരു സ്വപ്നത്തിൽ കൊണ്ടുവരാനും അവരുടെ സ്വപ്നങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് പൂവണിയിക്കാനായിട്ടുള്ള ഒരു ടൂളായിട്ട് മാറാനും എനിക്ക് എൻ്റെ മോൾക്കും എൻ്റെ കുടുംബത്തിനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാല്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിനുള്ള ലൈഫ് കൊണ്ടുവരികയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു വൺ പെർസെൻറ്റേജ് പുരോഗതി എടുക്കുകയും ഇപ്പൊ നിങ്ങൾ എത്ര തകർച്ചയിലാണെങ്കിലും വലുതായി ചിന്തിക്കാനും ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം ഉണ്ടാവാനും ഒക്കെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്നത്തെ മോർണിംഗ് മോട്ടിവേഷൻ അത് മാത്രമാണ്. കാര്യം എന്താണെന്നറിയാമോ, എൻ്റെ അനീറ്റ കുട്ടി ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കണെന്ന് അറിയാമോ, വീഡിയോ എടുത്താണ്. അപ്പൊ ജയ്മൻ എന്താ ചെയ്തെന്ന് അറിയാമോ, ആ വെള്ളം മുഴുവൻ അവളുടെ കാലേക്ക് ഒഴിച്ചിട്ടാ പോയെ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മൊമെന്റ്സ് ആണ് നമ്മളുടെ ജീവിതത്തില് ഒത്തിരിയധികം വിലയുള്ള മെമ്മറീസ്. അപ്പൊ ഇങ്ങനെയുള്ള മെമ്മറീസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോഴുണ്ടല്ലോ എന്നും നമുക്ക് സന്തോഷം ഉണ്ടാവും. അപ്പൊ നമ്മളുടെ കുടുംബത്തോടൊപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് മെമ്മറബിൾ ആയിട്ടുള്ള ഓരോ ദിവസവും നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാജിക്കാണ്. അപ്പൊ ആ മാജിക്കിൽ വിശ്വസിക്കുക, നിങ്ങളിൽ വിശ്വസിക്കുക. ഇന്നത്തെ ദിവസത്തിൽ ഒരു പേഴ്സന്റ് പുരോഗതി ഉണ്ടാക്കാം.
തനിച്ച് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യാ? എൻ്റെ ക്ലാസ്സുകളുണ്ട്, മിറക്കിൾ മോർണിംഗ് മില്യനെയർ വർക്ക്ഷോപ്പ്. രാവിലെ എണീക്കാനും അക്കൗണ്ടബിൾ ആയിട്ട് നിങ്ങളെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പോകുമ്പോൾ ഒരു ടെൻ എക്സ് ഇൻകം ഉള്ള ഒരാളായിട്ട് മാറണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ മതി. ഞാൻ നിങ്ങളെ ഒരു കുഞ്ഞിനെ പോലെ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ആ മാജിക്കൽ ലിവിങ്ങിലേക്ക് എത്തിക്കാം. അതിന് നിങ്ങൾക്കൊരു സെവൻ ഡബിൾ നയൻ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കൂടെ അഞ്ച് ദിവസം പഠിക്കാം. എഗെയിൻ നിങ്ങൾക്ക് വിചാരിക്കണം എൻ്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും നടക്കില്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്ട്രക്കാണ്. അങ്ങനെയാണ് നിങ്ങൾ വൈകുന്നേരത്തെ ക്ലാസ്സിൽ വരിക. നിങ്ങൾക്ക് ഒത്തിരി പാസ്റ്റിലെ ഒത്തിരി അധികം പ്രശ്നങ്ങളുണ്ട്. എൻ്റെ പാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദനിക്കുന്ന പാസ്റ്റാണ്. അവയൊക്കെ എനിക്കൊന്ന് വിട്ടുകളയണം. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ഡിസംബർ ഒമ്പതാം തീയതി വൈകുന്നേരം എട്ട് മണിക്ക് നമ്മളൊരു ഈവനിങ് വർക്ക്ഷോപ്പ് ഉണ്ട്. ത്രീ ഡേയ്സ് ആണ്, എട്ട് മണി തൊട്ട് ഒമ്പതര വരെ. ഫോർ ഡബിൾ നയൻ ആണ് ആദ്യം രജിസ്റ്റർ ചെയ്യണ ഇരുപത്തഞ്ച് പേർക്ക്. ബാക്കിയുള്ളവർക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. കാര്യം ഇത്തിരി കാശുണ്ട്, കാര്യം ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വർക്ക്ഷോപ്പുകളും നടത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യണ ഇരുപത്തഞ്ച് പേർക്ക് ഫോർ ഡബിൾ നയൻ രജിസ്റ്റർ ചെയ്യാം. ഇതിൽ നമ്പറൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ വരാം, നിങ്ങളുടെ ലൈഫിനെ മാറ്റാം വലിയ ചെലവില്ലാതെ. അവർ റെഡി ആണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് നമ്പറൊക്കെ കാണിക്കാം. നമ്പറെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഈ ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എവറിഥിങ് is possible.
ഞാൻ മാമിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. കഴിയുന്ന ആൾക്കാർ ഫണ്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തോളി. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മാം പറഞ്ഞാൽ ഹയർ ഫ്രീക്വൻസിയിലുള്ള ഒരാളാണ് ഒന്ന്. രണ്ട്, ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ഒരാളാണ്. പല കഷ്ടപ്പാടിലൂടെ ഇപ്പം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റണ അങ്ങനെയാണ്. അപ്പം പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവസരം വരുമ്പോൾ അത് ഉപയോഗിക്കാം ഒന്ന്. പിന്നെ അറിവുകൾ മാക്സിമം കിട്ടുമ്പോൾ അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല റിസൾട്ടും മാറ്റങ്ങളും വരും. അവർ മില്യണിയർ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ വാശി തന്നെ ആയിരിക്കും അത്. ആ ഒരു വാശിയിൽ നമ്മളും അതേപോലെ എഫേർട്ട് എടുക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലത്തെത്തും. അവരെ കൈപിടിച്ച് ഉയർത്താൻ നമ്മളെ കൂടെ ഉണ്ട്. അതാണ് എനിക്ക് മനസ്സിലാകണത്. അവർ ഈ ക്ലാസ് ഭയങ്കര പവർഫുള്ളാണ്. അപ്പം ഞാനേതായാലും ഡിസിഷൻ എടുത്തു. ഇതിൽ പിന്നെ ആരെങ്കിലും എടുക്കാത്തുണ്ടെങ്കിൽ, കാരണം പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ ഒരു കാല് വെക്കണം നന്നാവും. കാരണം എന്താ വെച്ചാൽ അവർ എന്താ വെച്ചാൽ അവരുടെ ജീവിതാനുഭവം പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ അവർ നമ്മളെ പോലെ ഈ ഒരു ജേണി കൂടെ കടന്നു പോയൊരു വ്യക്തിയാണ്. അവർ അത് പറയുമ്പോൾ നമുക്കത് വിശ്വാസമാണ്. പിന്നെ എന്താ വെച്ചാൽ അവരെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ നിൽക്കുന്ന ആ പൊസിഷനിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഹയർ ഫ്രീക്വൻസി നിൽക്കുന്ന ഒരാൾക്കാരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അത് ലൈക്ക് അട്രാക്റ്റീവ് ലൈക്കാണ്. നമ്മൾ എന്തിനാണ് ആകർഷിക്കുന്നത് അത് അട്രാക്റ്റീവ്. അപ്പം അവർ ആ ഹയർ ഫ്രീക്വൻസിയിലാകുമ്പോൾ നമ്മളും ആ ഒരു മില്ലിനിയർ മൈൻഡ് സെറ്റൊക്കെ മാറും. അതേപോലെ നമ്മളും ആ ഒരു ലെവലിൽ വരും. അവരെ ഫോളോ ചെയ്താൽ മാത്രം മതി. വിജയിച്ച ആളുകൾ എന്താ ചെയ്യുക നോക്കുക, അവരെ ഫോളോ ചെയ്യുക.
അപ്പോൾ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കണം. ഞാൻ വൈകുന്നേരം എനിക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റിയത്, ഞാൻ ഒന്ന് സംശയിച്ചു നിന്ന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ വിജയിക്കണം, വിജയിക്കണമെങ്കിൽ അറിവ് വേണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, തീരുമാനം എടുത്തു.
നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാൽ. അപ്പൊ നമ്മൾക്ക് നാളെ കാണാം. വലുതായി ചിന്തിക്കുക, ചെറിയ ചെറിയ സന്തോഷങ്ങൾ അനുഭവിച്ച് ഹാപ്പി ആയിട്ട് ജീവിക്കുക. അപ്പൊ നമ്മുടെ ലൈഫ് മാറും. Thank you.